അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ തന്നെ ബാക്കിയാണ്. ഇതിവിടെ പാർക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കണം, ബാക്കിയുള്ള നിർദ്ദേശങ്ങളാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ പ്രാവിൻ്റെ എന്തോ ഒരു സംഭവമാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിലായില്ല. നമുക്കങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് പോയി നോക്കാം. ഇതും എന്തോ ഒരു സംഭവമാണ്. ഇത് കാട്ടുകോഴി. പിന്നെ ഇത് ഇതാ എഴുതി വെച്ചിരിക്കുന്നത് കൊളംബിയൻ ബ്രഹ്മ. ഉം, കുഴപ്പമില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാ ഇവിടുത്തെ പൂപ്പൊലിയിലും ഉണ്ടാവാറുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്തതിലോട്ട് പോകുമ്പോൾ തന്നെ എഴുതി വെച്ചിരിക്കുന്ന സിൽവർ എന്തോ ഒരു സംഭവം ഇതാ കാണുന്ന നീളത്തിലുള്ളതാന്ന് തോന്നുന്നു. ഇതാ ഈ സാധനമാണ് അവരുദ്ദേശിച്ചത്. ഇതിനെ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ അമ്പ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. കൊച്ചിൻ ബാൻഡം. ഉം, എന്തെങ്കിലും ആവട്ടെ. അടുത്തത് ഇതാ പ്രാവിൻ്റെയാണ്. പിന്നെ കരിങ്കോഴിയുണ്ട്. പ്രാവുകളുടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതും പ്രാവുകളുടെ ഇതാണെന്നാണ് പറയുന്നത്, അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ആഹാ, കൊള്ളാലോ സംഭവം. ക്യാമറയിൽ എത്ര കിട്ടുന്നുണ്ടെന്നറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. പ്രാവിൻ്റെ എന്തോ ഒരു ഇനമാണ്, കുറേ ഉണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയൊക്കെ മൊത്തത്തിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലങ്ങളാണ്. പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴും ഇതേ സീസൺ പ്രാവിൻ്റെ അതൊരു ഇനമാണ് കാണിച്ചിരിക്കുന്നത്. ക്യാമറയിൽ കൃത്യം കിട്ടുന്നില്ല, അത് എന്താ പറ്റിയത് എന്ന് അറിയില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഇവിടെ ഇവിടെയും പ്രാവിൻ്റെ എന്തോ ഒരു ഇനമാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. കുറേ എന്ന് വെച്ചാൽ കുറേ മൂന്നാലഞ്ച് അഞ്ചെണ്ണം കഴിഞ്ഞു പ്രാവിൻ്റെ ഇനത്തിലുള്ളത്. പിന്നെ ഇവിടെയും അതുപോലെ തന്നെയാണ് പ്രാവിൻ്റെ എന്തോ ഒരു സംഭവമാണ് വെച്ചിരിക്കുന്നത്. ക്യാമറയിൽ എന്തോ ഇനം കിട്ടുന്നില്ല. അത് ഞാൻ കുറേ നോക്കി അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അവിടേക്ക് വെയിലിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഗിന്നിപ്പന്നി, പന്നികളുടെ ഇതെന്ത്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോണ്ട് ഇതാ ഈ മീൻ ആ സാധനം. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴാണ് അടുത്ത പൂക്കളുടെ ശേഖരത്തിലോട്ട് എത്തുന്നത്. പക്ഷേ ഇവിടെ ഒന്നും വിരിഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചില സ്ഥലത്ത് നന്നായിട്ട് വിരിഞ്ഞത് ഒരു നല്ല സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ വിരിയാത്ത കാര്യങ്ങൾ അതേപോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും വലിയ രീതിയിൽ പൂക്കൾ വിരിഞ്ഞിട്ടില്ല. പിന്നെ അങ്ങോട്ടാണ് സ്റ്റാള് കാര്യങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഈ സ്ഥലത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായത്, കാരണം പൂച്ചെടികൾ അകത്തിയത്തിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പൂവും വിരിഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ വന്നപ്പോഴാണ് ഇത് അങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. ഇതിപ്പോൾ തുടങ്ങാനാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഉള്ളൂ. സ്റ്റാളിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരെണ്ണം പോലും തുടങ്ങിയിട്ടില്ല. ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാൻ വിചാരിച്ച് പോയി ഐസ്ക്രീം കടേൻ്റെ അവിടെ പോയപ്പോണ്ട് ഐസ്ക്രീം വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. പാലിയേറ്റീവ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി നേരെ തിരിച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതാ ഈ ഒരു സംഭവം കാണുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ്. കാരണം ആദ്യം കണ്ട ആ ഒരു എഫക്റ്റ്, ഒരു ഇത് അവസാനം എത്തിയപ്പോഴത്തേനും കിട്ടിയില്ല കേട്ടോ. ആദ്യം കണ്ടൊരു പോസിറ്റീവ് കൊള്ളാം എന്ന് പറഞ്ഞത് അവസാനത്തിലോട്ടില്ല. പിന്നെ അതാ നമ്മൾ ആദ്യം കണ്ട സംഭവം, ഇതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇതാ അടുത്ത ചെറിയൊരു സംഭവം കാണിച്ചു തരാം. ഇതും ഇത് മോശം പറയാനില്ല, ക്യാമറയിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ചെറിയൊരു രീതിയിൽ സൂപ്പർ എന്ന് പറയാം. പിന്നെ ഇത് ഇതാണ് പുറത്തേക്കുള്ള പുറത്തേക്കുള്ള വഴികളിലെ കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെ അത്യാവശ്യം പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആഴമുണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് അവിടെ ബോർഡ് വെച്ചിരുന്ന കുളം. പിന്നെ അങ്ങനെ നേരെ ആ പാർക്കിൽ ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതാ ഇങ്ങനത്തെ ഒരു ക്രിയേറ്റിവിറ്റി കാണുന്നത്. ആ കരടിക്കുട്ടൻ, കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എന്താ ഈ പൂക്കൾ വിരിഞ്ഞാലാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കാണാൻ നല്ലൊരു രസമുള്ളൂ. കാരണം പൂക്കൾ വിരിയാത്ത ചിലത് പാതി വിരിഞ്ഞതും പാതി വിരിയാത്തതായത് അങ്ങനെയുള്ളതൊന്നും കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ നന്നായിട്ട് പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ പുറത്തത്തെ വഴിയിലോട്ടുള്ളതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് ഫീൽ ചെയ്ത്. അത്യാവശ്യം കുഴപ്പമില്ല എന്നല്ല, പുറത്തേക്കുള്ള വഴിയിൽ ഇതാ ഇതൊക്കെ നല്ല രസമുണ്ട്, നന്നായിട്ടുണ്ട്, അത് കൊള്ളാം എന്നുള്ള രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെയാണ് രസം. കാരണം ഇവിടെയൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്യാമറയിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ അത് അവർ ക്ലോക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും നേരം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമാണ് കേട്ടോ. കാരണം നന്നായിട്ട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അവർ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അടിപൊളിയാണ്. പകലിങ്ങനെ ആകുമ്പോൾ രാത്രി ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അടിപൊളിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരാം. ഈ ഭാഗം വന്നതിൽ നല്ലൊരു സ്ഥലം തന്നെയാണ് പൂപ്പൊലിയിൽ ഇത്രയും നേരം കണ്ടതിൽ വെച്ചിട്ട്. പിന്നെ ഇതൊക്കെ പോകുന്ന വഴിക്ക് തൊട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം അവസാന ഘട്ടത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതാ നമ്മുടെ സ്റ്റാള് കാര്യങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ ഫുഡ് കടകൾ എല്ലാം അവിടെ റെഡിയായി തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് ദിവസം തന്നെ ഓടി വന്നത് കൊണ്ടാണ് റെഡിയാവാത്ത കാണാൻ പറ്റാത്തത്. പിന്നെ രാജേന്ദ്രൻ സാറാണ് ഈ പൂപ്പൊലിയുടെ ശില്പി. കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ അൻപതാം വാർഷികം പ്രമാണിച്ചിട്ടാണ് ഇത് ആദ്യമായിട്ട് റെഡിയാ സംഘടിപ്പിക്കുന്നതും പിന്നെ അത് ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും പിന്നെ അവർ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ പോകുന്ന വഴിക്കത്തെ കാഴ്ചകളാണ് കേട്ടോ. പിന്നെ ബാത്റൂം സൗകര്യം, വെള്ളം, ഇതൊക്കെ ഇവിടെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പുതിയൊരു ചാനലാണ്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. പിന്നെ ഇതൊക്കെ രാത്രി ഒരു വട്ടം കൂടി വന്ന് കാണണം. പിന്നെ ഇതാ നമ്മൾ പുറത്തേക്ക് എത്താറായി. പിന്നെ ഈ കാണുന്നതാണ് രാജേന്ദ്രൻ സാർ, പൂപ്പൊലിയുടെ ശില്പി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയായിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.